അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, മനുഷ്യന് വല്ലാതെ മാനിക്കുന്ന കാര്യമാണല്ലോ സ്വാതന്ത്ര്യം. നമ്മളെ ആരാ ചങ്ങലക്കിടുന്നത്? നമ്മുടെ ചിന്തകളും നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ വസ്തുവകകളും ഒക്കെ സത്യത്തിൽ നമ്മളെ ചങ്ങലക്കിടുന്നത്. ഒന്ന് ഇറങ്ങി നടക്കാൻ പറ്റുമോ മര്യാദയ്ക്ക്? എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ? കോട്ടയത്തൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. വാസ്തവം പറഞ്ഞ ആത്മീയത പോലും നമ്മളെ ചങ്ങലക്കിടുന്നുണ്ട്. അപ്പോസ്തലൻ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ തടവുകാരനായി ഞാനെന്ന്. അതുപോലെ ആത്മീയതയുടെ തടവ് കുഴപ്പമൊന്നുമില്ല, അത് ദൈവഹൃദയത്തിലുള്ള ഒരു തടങ്കല, ഏറ്റവും സുരക്ഷിതമായ ഇടവാ. പക്ഷെ ചില സമയത്തെങ്കിലും ഭൂമിയുടെ തടങ്കലിലൊക്കെ നമ്മളായിരിക്കില്ലേ? വസ്തുവകകൾ, നമ്മുടെ വ്യാപാരങ്ങൾ, നമ്മുടെ വരുമാനങ്ങൾ, നമ്മുടെ ലോകം. ഈശോ ഇന്ന് തിരുവചനത്തിൽ പറയും, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. ആർക്കാ ബാങ്ക് ബാലൻസ് വേണ്ടാത്തത്? ആർക്കാ പണം വേണ്ടാത്തത്? ചിലരെങ്കിലും പറയുന്ന കേട്ടിട്ടുണ്ട്, അധികമൊന്നും വേണ്ട, ജീവിക്കാനുള്ളത് മതി. സത്യത്തിൽ ഏറ്റവും നല്ല ആത്മീയത അത് തന്നെയാണ്. ബാക്കി വെക്കുന്നത് വിശ്വാസമില്ലായ്മ കൊണ്ടാണ്. ഒത്തിരി സൂക്ഷിച്ചു വെക്കുന്നത് ദൈവവിശ്വാസമില്ലാത്തവരുടെ ഒരു ലക്ഷണം അതാ. ഒത്തിരി സൂക്ഷിച്ചു വെക്കുന്നവർ, ഒത്തിരി ബാങ്ക് ബാലൻസ് ഉള്ളവരെ ദൈവവിശ്വാസമില്ലാത്തവരാണ്. അതുപോലെ മിനിമം കൊണ്ട് ഈ മദർ തെരേസയുടെ മഠത്തിലൊക്കെ ചെല്ലുമ്പോഴേ അവരൊന്നും സൂക്ഷിച്ചു വെക്കാറില്ല. അവർ പണത്തിന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. അവരുടെ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുക. അവരുടെ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടായാൽ വിൽക്കാൻ പാടില്ലെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സേവനം ചെയ്ത് ഗവൺമെന്റിന്റെ ഗ്രാന്റ് പോലും വാങ്ങിക്കാൻ പാടില്ലെന്ന് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വെച്ചിരിക്കുക. സാധാരണ അനാഥാലയങ്ങളൊക്കെ നടത്തുമ്പം ഗവൺമെന്റ് ഗ്രാന്റ് കൊടുക്കും. ഗ്രാന്റില്ലെന്ന് പറഞ്ഞ് പലരും സമരം നടത്തുമ്പോൾ ഇവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഗവൺമെന്റിന്റെ ഗ്രാന്റ് പോലും സ്വീകരിക്കില്ല. ദൈവത്തിന്റെ മുമ്പിൽ കൈനീട്ടിയൊക്കെ ജീവിക്കാൻ പറ്റുന്നത് എന്തു വലിയ സ്വാതന്ത്ര്യ സത്യത്തില്. ഈ കയ്യിൽ ദൈവം വെച്ച് തരും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് നൽകുന്ന ഒരു ആനന്ദമോ ഒരു കരുത്തോ ഒരു ആവേശമൊക്കെ ഇല്ലേ?
നാളത്തേനൊന്നും സൂക്ഷിച്ചു വെക്കാതെ നാളത്തെ ദിവസം ഉണർന്ന് രാവിലെ മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ വിരിച്ചു നിൽക്കുമ്പോൾ ആ ദിവസത്തിന് അന്നന്ന് വേണ്ട ആഹാരമല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാൻ ഈശോ പഠിപ്പിച്ചതും അങ്ങനെയാണ്. Give us today our daily bread. ഇന്നത്തെ അപ്പം താ കർത്താവേ, നാളത്തെ അപ്പം നീ എനിക്ക് തരുമെന്നറിയാം. വിശ്വാസമൊക്കെ ഇതല്ലേ മക്കളെ? നമുക്ക് എന്ത് എളുപ്പമായത്. ആദിമ ക്രിസ്ത്യാനികൾ തങ്ങൾക്കുള്ള വസ്തുക്കളെല്ലാം വിറ്റ് എല്ലാം പൊതുവാക്കി അവരുടെ ഇടയിൽ മുട്ടുപാടുകൾ ഉണ്ടായിരുന്നവരില്ല എന്നൊക്കെ തിരുവചനം വായിക്കുമ്പോൾ ഒരു വലിയ സ്വാതന്ത്ര്യമില്ലേ? വാസ്തവം നമ്മുടെ സന്യസ്ത സഹോദരങ്ങൾ, അച്ഛന്മാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. സന്യസ്ത സഹോദരി വലിയ സ്വാതന്ത്ര്യത്തിലൊക്കെ ജീവിക്കുന്നവരാ. ഒന്നുമില്ലായ്മയുടെ ഒരു ആനന്ദമുണ്ട്, ഒന്നുമില്ലായ്മയുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നാളെ ആശുപത്രിയിൽ പോകേണ്ടി വരും. സൂക്ഷിച്ചു വെക്കാതിരുന്ന നാളെ ആശുപത്രിയിൽ പോകേണ്ടി വരില്ല. സൂക്ഷിച്ചു വെച്ചാൽ നാളെ എങ്ങനെയെങ്കിലും അത്, തിരുവചനം പറയുന്നില്ലേ, തിരുവചനം പറയുന്നുണ്ടല്ലോ, അത് തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. ഇല്ലെങ്കിലോ സ്വസ്ഥമായിട്ട് റെയിൽവേ സ്റ്റേഷൻ കിടന്നുറങ്ങുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ചിലപ്പോഴിങ്ങനെ തെരുവിലൊക്കെ കിടന്നുറങ്ങുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? നമ്മൾ പാവങ്ങളെന്നൊക്കെ പറയും. എന്ത് സമ്പന്നരാ അവരെന്നറിയോ? എന്തൊരു സമാധാനത്തോടെ കിടന്നുറങ്ങുന്നറിയോ? രാവിലെ എഴുന്നേൽക്കുമ്പം അവരുടെ പ്രഭാത ഭക്ഷണം ആരെങ്കിലും കൊണ്ട് കൊടുക്കുമെന്നറിയാം. അനങ്ങാനും വയ്യ, പിടിക്കാനും വയ്യ. ഉച്ചയ്ക്ക് ഭക്ഷണം ആരെങ്കിലും അവർക്ക് എത്തിച്ചിരിക്കും. അവരാരും പട്ടിണിയൊന്നും അങ്ങനെ കിടക്കുന്നില്ല മക്കളെ. കർത്താവ് ഉപമയൊക്കെ പറഞ്ഞു തന്നിട്ടില്ല. ആകാശത്തിലെ പക്ഷികളെ കുരുവികളൊക്കെ നോക്കാനാണ് കർത്താവ് പറയുന്നത്. വയലിലെ ലില്ലികളെ നോക്കുവിൻ, പുല്ലിനെ നോക്കുവിനൊക്കെ കർത്താവ് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു സമ്പന്നതയിൽ വിശ്വസിക്കാൻ പറ്റുമോ? മക്കളെ, ദൈവത്തിൻ്റെ സമ്പന്നതയിൽ ഈ ദിവസം നമുക്ക് വിശ്വസിക്കാം. തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ ദൈവം തരും. ഓ കർത്താവേ, സമ്പന്നതയുടെ രഹസ്യം ഞങ്ങളെ പഠിപ്പിക്കണമേ. ധനികനാകാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത്, സ്വർഗമാണല്ലോ ഏറ്റവും വലിയ നിക്ഷേപം. കർത്താവെ, ആ നിക്ഷേപം ശേഖരിക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നവർ, കടക്കണികളിലായിരിക്കും, ജപ്തി നോട്ടീസുകൾ കിട്ടിയിരിക്കുന്നവർ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.